നമസ്കാരം. മടിയിൽ കനമുണ്ടെങ്കിൽ, വക്കാലത്ത് പറയാൻ ആളുകളുണ്ടെങ്കിൽ ഇന്നാട്ടിൽ എന്തും നടക്കും. അതാണ് നിരന്തരമായ പിൻവാതിൽ നിയമനങ്ങളിലൂടെ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു പോസ്റ്റിലേക്കുള്ള ആളെ തിരഞ്ഞെടുക്കുമ്പോൾ അർഹതയുള്ളവരെക്കാൾ കൂടുതൽ യോഗ്യതയുള്ളവർക്ക് പകരം യാതൊരു യോഗ്യതയും ഇല്ലാത്തവരെ കയറ്റാനാണ് അധികാരികൾ ഉൾപ്പെടെ കുടപിടിക്കുന്നത് എന്ന് ചുരുക്കം. ഇപ്പോൾ വളരെ കുറഞ്ഞ യോഗ്യതയുള്ളവരെയാണ് കേരള സർവകലാശാല സെനറ്റിന്റെ വിദ്യാർത്ഥി മണ്ഡലത്തിലേക്ക് ചാൻസലർ നാമനിർദ്ദേശം ചെയ്തതെന്ന കോടതി വിധി വളരെയധികം ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. അതിനിടെ UGC ചട്ടങ്ങൾ മറികടന്ന് കേരള യൂണിവേഴ്സിറ്റി അധ്യാപക സംഘടനാ നേതാവിനെ അസോസിയേറ്റ് പ്രൊഫസറാക്കാൻ വഴിവിട്ട നീക്കം നടക്കുന്നെന്ന വിവരം കൂടെ പുറത്തു വരുമ്പോൾ ഞാൻ ആ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടെ അടിവരയിട്ട് പറയേണ്ടി വരികയാണ്. അർഹതയുള്ളവരെക്കാൾ സ്വാധീനമുള്ളവർക്കാണ് അവസരം എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇപ്പോൾ കേരള സർവകലാശാല മുൻ സിൻഡിക്കേറ്റ് അംഗവും നിലവിലെ സെനറ്റ് അംഗവുമായ ഡോക്ടർ എസ് നസീബിന് അസോസിയേറ്റ് പ്രൊഫസറായി സ്ഥാനക്കയറ്റം നൽകാൻ നീക്കങ്ങൾ നടക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഇതിനെതിരെ save university campaign committee Kerala VCക്ക് നിവേദനം നൽകിയെന്നാണ് വിവരം. UGC ചട്ടമനുസരിച്ച് അസിസ്റ്റന്റ് പ്രൊഫസറായി 12 വർഷത്തെ സർവീസ് പൂർത്തിയാക്കിയാൽ മാത്രമേ അസോസിയേറ്റ് പ്രൊഫസർ തസ്തികയിലേക്ക് അർഹത ലഭിക്കുകയുള്ളൂ. എന്നാൽ ഡോക്ടർ എസ് നസീബിന് സംസ്കൃത സർവകലാശാലയിൽ അസോസിയേറ്റ് പ്രൊഫസറായി 1997-98 കാലത്തെ താൽക്കാലിക നിയമനത്തിലൂടെ 1.5 വർഷത്തെ പരിചയം മാത്രമാണ് ഉള്ളത്. 26 വർഷം കഴിഞ്ഞ് സ്ഥാനക്കയറ്റത്തിന് പരിഗണിക്കുകയാണ് അദ്ദേഹത്തെ. നസീബിന് അസിസ്റ്റന്റ് പ്രൊഫസർ ഹയർ ഗ്രേഡ് അനുവദിച്ചപ്പോൾ താൽക്കാലിക കരാർ നിയമന കാലയളവ് പരിഗണിച്ചിട്ടുമില്ല. അസിസ്റ്റന്റ് പ്രൊഫസറുടെ ശമ്പളത്തിന് തത്തുല്യ ശമ്പളത്തിലുള്ള താൽക്കാലിക നിയമനങ്ങളെ അസോസിയേറ്റ് പ്രൊഫസർ സ്ഥാനക്കയറ്റത്തിന് പരിഗണിക്കാൻ പാടുള്ളൂ. ഡോക്ടർ നസീബിന് ഈ ശമ്പളം ലഭിച്ചിട്ടുമില്ല. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ ഭാര്യയുടെ കണ്ണൂർ സർവകലാശാലയിലെ നിയമനം സംബന്ധിച്ച ഹർജിയിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. കൂടാതെ UGC ചട്ടപ്രകാരം അസോസിയേറ്റ് പ്രൊഫസറായുള്ള നിയമന അപേക്ഷ VC പരിഗണിക്കുന്നതിന് മുമ്പ് തന്നെ യൂണിവേഴ്സിറ്റിയുടെ internal quality assurance cell director അംഗീകാരം നൽകേണ്ടതുണ്ട്. നിലവിലുണ്ടായിരുന്ന ഡയറക്ടർ നസീബിന്റെ അപേക്ഷയിൽ ഒപ്പുവെക്കാൻ വിസമ്മതിക്കുകയാണ് ഉണ്ടായതെന്നാണ് റിപ്പോർട്ട്. ഡയറക്ടർ വിരമിച്ചതോടെ ഡയറക്ടറുടെ താൽക്കാലിക ചുമതല നൽകുന്നതിനുള്ള പ്രൊഫസർ സ്ഥാനക്കയറ്റം അംഗീകരിക്കാൻ ശുപാർശ ചെയ്യുകയായിരുന്നു. ഫയൽ ഇപ്പോൾ VCയുടെ പരിഗണനയിലാണ്. ഫയലിൽ ഒപ്പിടാൻ VCക്ക് മേൽ കടുത്ത രാഷ്ട്രീയ സമ്മർദ്ദമുണ്ടെന്നാണ് വിവരം. എന്നുവെച്ചാൽ സകല പോസ്റ്റുകളിലേക്കും അർഹതപ്പെട്ടവരെക്കാൾ ഇഷ്ടക്കാരെ മാത്രം കുത്തി നിറയ്ക്കാനുള്ള CPM തന്ത്രം തുടരുകയാണ് എന്ന് ചുരുക്കം. ഇതെല്ലാം അതിന്റെ തെളിവുകൾ തന്നെയാണ്.